Pathanamthitta G and G സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികൾ കീഴടങ്ങി. പ്രതികളായ ഗോപാലകൃഷ്ണൻ നായർ, ഗോവിന്ദ് ജി നായർ എന്നിവരാണ് തിരുവല്ല ഡിവൈഎസ്പി ഓഫീസിലെത്തി കീഴടങ്ങിയത്. ഇരുവരെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. പ്രവീൺ തുടരുന്നുണ്ട്. പ്രവീൺ, എപ്പോഴാണ് ഇവർ കീഴടങ്ങിയത്?
pathanamthitta തെള്ളിയൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെ ജെ ഫിനാൻസിയേഴ്സ് ഉടമകളായിട്ടുള്ള നാല് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരുന്നത്. ഈ ഉടമകൾ ഒളിവിലാണെന്ന് നിക്ഷേപകർ പരാതി നൽകിയിരുന്നു. പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ നൂറ് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഈ നിക്ഷേപകരുടെ പരാതിയെ തുടർന്ന് pathanamthitta കോയിപ്രം പോലീസ് ഈ പ്രതികൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. അതിനുശേഷം പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണമായിരുന്നു. എല്ലാ വിമാനത്താവളങ്ങളിലേക്കും അറിയിപ്പും നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ G and G financiers ഉടമകൾക്കെതിരെ നിക്ഷേപകർ സമരം ശക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് ഉടമകളായിട്ടുള്ള രണ്ടു പേർ ഇപ്പോൾ തിരുവല്ല ഡിവൈഎസ്പി ഓഫീസിൽ ഹാജരായത്. അവർ കീഴടങ്ങുകയായിരുന്നു. തിരുവല്ല ഡിവൈഎസ്പി ഓഫീസിൽ നിന്നും കോയിപ്രം പോലീസ് സ്റ്റേഷനിലേക്ക് ഈ രണ്ട് പ്രതികളെ എത്തിച്ചിട്ടുണ്ട്. ഈ രണ്ട് പ്രതികളെയും പോലീസ് വിശദമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇനി രണ്ട് പ്രതികളെ കൂടി ഈ കേസിൽ കിട്ടാനുണ്ട്. ആകെ നാല് പ്രതികളെ ചേർത്തുകൊണ്ടാണ് ഈ കേസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. നാൽപ്പത്തിയെട്ടോളം ശാഖകൾ pathanamthitta ജില്ലയിൽ ഉൾപ്പെടെ ഈ G and G ഫിനാൻസിയേഴ്സിന് ഉണ്ട്. നേരത്തെ ബഡ്സ് ആക്ട് പ്രകാരം ഉൾപ്പെടെ ആ പോലീസ് കേസെടുത്തിരുന്നു. ഏതായാലും ഈ രണ്ട് പേർക്ക് പേർക്കായുള്ള അന്വേഷണം കൂടി ഇപ്പോൾ ഊർജിതമായി നടക്കുന്നുണ്ട്. നിക്ഷേപകർ ഈ കോയിപ്രം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി അവർ അവിടെ ബഹളമുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. കാരണം പത്ത് ലക്ഷം രൂപ മുതൽ ഒരു കോടിയിലധികം രൂപ വരെ നിക്ഷേപിച്ചവർ ഉണ്ട്. ആദ്യം pathanamthitta ജില്ലാ പോലീസ് മേധാവിക്കാണ് നിക്ഷേപകർ ആദ്യമായി പരാതി നൽകിയത്. അതിനുശേഷം വിവിധ ബ്രാഞ്ചുകളിൽ നിന്ന് ഉള്ള നിക്ഷേപകർ, ബ്രാഞ്ചുകളിൽ പണം നിക്ഷേപിച്ച നിക്ഷേപകർ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി പരാതി നൽകിയിരുന്നു. നൂറ്റി പന്ത്രണ്ടോളം പരാതികൾ ഇതുവരെ ജില്ലയിൽ മാത്രം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിലും ഈ G and G ഫിനാൻസിയേഴ്സിന് ബ്രാഞ്ചുകളുണ്ട്. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ വളരെ ഊർജിതമായിട്ടുള്ള അന്വേഷണമാണ് നടത്തുന്നത്. ഈ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയതിന് തൊട്ട് പുറകെയാണ് ഇപ്പോൾ രണ്ട് പ്രതികളെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഈ രണ്ട് പ്രതികളെ ഇപ്പോൾ കോയിപ്രം പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ശ്രുതി.
ശരി, Pathanamthitta G and G സാമ്പത്തിക തട്ടിപ്പ് കേസിലാണ് രണ്ട് പ്രതികൾ കീഴടങ്ങിയിരിക്കുന്നത്. വിവരങ്ങളാണ് പ്രവീൺ പുരുഷോത്തമൻ നൽകിയത്.